ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? കഥാസമയമാണല്ലേ? ചേച്ചി ഒരു കഥ പറഞ്ഞു തരട്ടെ. നിങ്ങളിൽ പലരും കേട്ടിട്ടുള്ള കഥയായിരിക്കും, നിങ്ങളും പറഞ്ഞു തന്നിട്ടുള്ള കഥയായിരിക്കും. ആമയുടെയും മുയലിൻ്റെയും ഓട്ടപ്പന്തയത്തിൻ്റെ കഥ കേട്ടാലോ? വരൂ. ഒരിടത്ത് പഞ്ചവൻ കാടെന്നൊരു കാടുണ്ടായിരുന്നു. അവിടെ ഒരു അഹങ്കാരിയായ മുയൽ താമസിച്ചിരുന്നു. താനാണ് കാട്ടിലെ ഏറ്റവും വേഗതയേറിയ മൃഗമെന്ന് വിശ്വസിച്ചിരുന്നതിനാൽ ആ മുയൽ വളരെ അഹങ്കാരിയായിരുന്നു. എല്ലായ്പ്പോഴും മറ്റു മൃഗങ്ങളെ കളിയാക്കുകയും അവരെ ഓട്ടപ്പന്തയത്തിനായി വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം മുയൽ ആമയെ കണ്ടപ്പോൾ പതിവ് പോലെ കളിയാക്കാൻ തുടങ്ങി. നിന്നെ പോലുള്ള ഒരു മന്ദഗതിക്കാരനായ ജീവിയെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് എനിക്കിപ്പോഴും അത്ഭുതമാണ്, മുയൽ പറഞ്ഞു. മുയൽ ഇങ്ങനെ കളിയാക്കിയപ്പോൾ ആമയ്ക്കാകെ വിഷമമായി. മുയലൊരു മടിയനും അഹങ്കാരിയുമാണെന്നറിയാവുന്ന ആമ മുയലിനെ ഓട്ടപ്പന്തയത്തിന് വെല്ലുവിളിച്ചു. മുയലേ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോടൊപ്പം ഓട്ടപ്പന്തയത്തിന് വരാമോ? ഇത് കേട്ട് ഒരു ഞെട്ടലോടെ മുയൽ നിന്നു. പിന്നെ ചിരിക്കാൻ തുടങ്ങി. കാരണം തനിക്ക് എളുപ്പത്തിൽ ജയിക്കാമല്ലോ. ശരി, നമുക്ക് മത്സരിക്കാം, മുയൽ വെല്ലുവിളി സ്വീകരിച്ചു. അവർ കൈ കൊടുത്ത് പിരിഞ്ഞു. അങ്ങനെ പന്തയ ദിവസം എത്തിച്ചേർന്നു. എല്ലാ മൃഗങ്ങളും മത്സരം കാണാൻ അണിനിരന്നു. ഓട്ടപ്പന്തയം ആരംഭിച്ചു. മുയൽ വളരെ വേഗത്തിൽ ഓടിത്തുടങ്ങി. ആമ വളരെ സാവധാനത്തിൽ മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് തന്നെ മുയൽ ആമയേക്കാൾ ഒരുപാട് ദൂരം മുന്നിലെത്തി. മുയൽ തിരിഞ്ഞു നോക്കിയപ്പോൾ ആമയെ വളരെ പിന്നിലായി കണ്ടു. തനിക്ക് ജയിക്കാൻ എളുപ്പമാണെന്ന് കരുതി മടിയനായ മുയൽ വഴിയിലുണ്ടായ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാൻ തീരുമാനിച്ചു. മുയൽ മരത്തിൻ്റെ തണലിൽ കിടന്ന് പെട്ടെന്നുറങ്ങിപ്പോയി. അതേസമയം ആമ ഏറെ അവശനായിട്ടും ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. പതിയെ പതിയെ ആമ മുയലിനരികിലെത്തി. അവനെയും കടന്ന് മുന്നോട്ട് പോവുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ് മുയൽ ഞെട്ടി ഉണർന്നു. പെട്ടെന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ആമയെ കാണാനേയില്ല. ആമ പിന്നിൽ തന്നെയായിരിക്കും എന്ന് വിശ്വസിച്ച് അവൻ മുന്നോട്ട് പാഞ്ഞു. ഓടി ഓടി ലക്ഷ്യസ്ഥാനത്തെത്തിയ മുയൽ ആ കാഴ്ച കണ്ട് അമ്പരന്ന് പോയി. ആമ തനിക്ക് മുന്നേ ലക്ഷ്യസ്ഥാനം കടന്നിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. ആമയെ മറ്റു മൃഗങ്ങളെല്ലാം തോളിലേറ്റി വിജയം ആഘോഷിക്കുന്നു. മുയലാകെ വിഷമിച്ചു പോയി. തൻ്റെ അഹങ്കാരത്തിൽ ലജ്ജ തോന്നിയവന്. മുയൽ ഓടിച്ചെന്ന് ആമയ്ക്ക് കൈ കൊടുത്തിട്ട് തൻ്റെ അഹങ്കാരത്തിന് ക്ഷമ ചോദിച്ചു.
ഈ കഥയിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് കൂട്ടുകാരെ? നമുക്ക് ആരാകാം? ആമയാകണോ മുയലാകണോ? ആരായാലും പ്രശ്നമില്ല, അഹങ്കാരമില്ലാതെ ജീവിക്കുക. പിന്നെ എന്താണ് ഇതിൽ നിന്ന് പഠിക്കുന്ന പാഠം? സ്ഥിരമായി കഠിനാധ്വാനം ചെയ്യുന്ന ഒരാൾക്ക് വിജയം ഉറപ്പായിരിക്കും. അഹങ്കാരം വിനാശകരമാണ്.
എങ്ങനെയുണ്ട് കൂട്ടുകാരെ കഥ? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു കഥയുമായി നാളെ കാണാം. ചേച്ചിയുടെ എല്ലാ കഥകളും കേൾക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയാൽ ചേച്ചി പറയുന്ന കഥ.